ഒരിക്കലും മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവരുത്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ സകരിൻ വ ഉൻസാ
വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളെ വേർതിരിച്ചിട്ടില്ല. കോളനിയായി, വേറെയായി, ജാതിയായി, മതമായി, ഹൃദയത്തിന്റെ നേരും വിശുദ്ധിയിലുമല്ലാതെ. പക്ഷെ പലർക്കും ആ ധാരണയുണ്ട്. എപ്പോഴെങ്കിലും എന്റെ മനസ്സിൽ തോന്നുമ്പോൾ ഞാനത് പറിച്ചെറിയാറുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ ആദിവാസി സമൂഹത്തെ ഏതോ കമ്മ്യൂണിസ്റ്റുകാരാണ് ഒരു വെറും വോട്ട് യന്ത്രമാക്കി മാറ്റി നിർത്തുന്നത് ഈ വയനാട്ടിൽ? ഞാൻ ഇവിടുത്തെ മന്ത്രിയോട് പറയട്ടെ, ഇത് അപകടമാണ്. വെറുതെ അല്ല കോളനികളിൽ ബി ജെ പി പിടിമുറുക്കുന്നത്, ആർ എസ് എസ് പിടിമുറുക്കുന്നത്, നിങ്ങളുടെ ബൂത്തുകളിൽ രണ്ടാം കക്ഷിയായി ആർ എസ് എസ് വരുന്നത്. ഞാൻ ഇവിടുത്തെ ഓരോ മനുഷ്യരോടും പറയുന്നു, നെഞ്ചോട് ചേർത്ത് ആ സമൂഹത്തെ പിടിക്കണം. സ്കൂളുകളിൽ അവർ കൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണം. അത് കെ എം സി സി ആയാലും, അത് ഇവിടുത്തെ ലീഗുകാരനായാലും, ഇവിടുത്തെ കോൺഗ്രസുകാരനായാലും ഇവിടുത്തെ മനുഷ്യന്റെ ബാധ്യതയാണ്. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു സമൂഹം ഇങ്ങനെ തകർന്നു പോകുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇല്ലെന്ന് വിചാരിക്കരുത്. ഇത് ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സൂക്ഷ്മതയുണ്ടാവണം സ്നേഹമുള്ളവരെ. ഗൗരവത്തോടെ ആ രാഷ്ട്രീയത്തെ കാണാതിരിക്കരുത് നിങ്ങളെന്ന് ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുകയാണ്. ഈ ഈ സവർണാധിപത്യത്തിന്റെ ഈ വികൃതമായ രാഷ്ട്രീയം, വോട്ട് മതി, അതിനപ്പുറം ചിന്തയില്ല, അതിനെന്ത് തോന്നിവാസവുമാകാം. ഈ രാഷ്ട്രീയം എത്ര കാലം കൊണ്ടു നടക്കും സഖാക്കളെ നിങ്ങൾ? ഈ അതിക്രമം, ഈ തോന്നിവാസം, നിങ്ങളെ വയനാട്ടുകാർ, ഞാനൊരു ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. കണ്ണൂരില് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് നമ്മൾ വിചാരിച്ചു. ഞാൻ പത്തു കൊല്ലം അവിടുത്തെ എം എൽ എ ആണ്. എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നവീൻ ബാബുവിനെ എനിക്കറിയാം, അറിയില്ല. പക്ഷേ എനിക്ക് ദിവ്യയെ അറിയാം, ഷാജറിനെ അറിയാം, പിണറായിയെ അറിയാം, പി ജയരാജനെ അറിയാം, കണ്ണൂരിലെ സി പി എമ്മിനെ അറിയാം. ഇതൊരു സ്വാഭാവികമാണെന്ന് ഞാൻ കരുതിയില്ല. ഞാന് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് ഞാൻ പലയിടത്തും സംസാരിച്ചു. എന്താ അറിയണം നിങ്ങൾ വിചാരിക്കണം എന്താണ്, ദിവ്യ എന്തോ ഒരു വർത്താനം പറഞ്ഞപ്പോ കൈക്കൂലി വാങ്ങിയല്ലോ എന്ന് ബേജാറായിട്ട് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നാണോ? കണ്ണൂരിലെ കലക്ടറുടെ തൊട്ട് താഴെയുള്ള ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന എ ഡി എം ആണ് ആ മനുഷ്യൻ. രണ്ട് പെൺകുട്ടികളാണ്. അയാളെ കാത്ത് അവർ തൊട്ടു പിറ്റേ ദിവസം അതിരാവിലെ റെയിൽവേ സ്റ്റേഷനിലെത്തും. അച്ഛൻ വരുന്നു എന്നറിഞ്ഞ് അവർ ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടാകും. ഇനിയുള്ള നാളുകളിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സായം സന്ധ്യകളിൽ ഞങ്ങളുടെ പൊന്നച്ഛനും കൂടെ ഉണ്ടാകും.
ഹിന്ദു ആചാരപ്രകാരം ശവസംസ്കാര ചടങ്ങുകൾ നടത്താൻ ആൺകുട്ടികളാണ്. പക്ഷെ കണ്ടോ നിങ്ങൾ, ആ പെൺകുട്ടികൾ ഒരുപക്ഷെ ആചാരങ്ങൾ പറയുന്നവർ സ്തബ്ധരായി നിൽക്കെ ആ പെൺകുട്ടികൾ ആ ചിതയിലോടനുബന്ധമായ ആചാരങ്ങൾ ചെയ്യുന്നത്. നവീൻ ബാബു മരിക്കുന്നതിന് മുമ്പ് മക്കളെ ഞാൻ പോവാണ്, എന്റെ പേരിൽ നിങ്ങൾ തലകുനിക്കരുതേ, ഞാനൊരു അഴിമതിയും നടത്തിയിട്ടില്ല, ഞാൻ അത്തരക്കാരനല്ല എന്ന് നവീൻ ബാബു ഒരു കടലാസിൽ കുറിച്ചു വെച്ച്, ഒരു വാട്സാപ്പിൽ ടൈപ്പ് ചെയ്ത് വെച്ച്, അതല്ലെങ്കിൽ ഒരു മെസ്സേജ് എഴുതിയിട്ട് അവർക്ക് അയച്ചില്ല. നവീൻ ബാബുവിനൊരു ഭാര്യ, നല്ല വിവരമുള്ള ഭാര്യ, വിദ്യാഭ്യാസമുള്ള ഭാര്യ, ജോലിയുള്ള ഭാര്യ. ഭാര്യ പറയാണ്, ഭാര്യയോട് നവീൻ ബാബു പറയാണ്, ഞാനിത് അപമാനിക്കപ്പെട്ടു, എനിക്കറിയില്ല, ഞാൻ മരിക്കുകയാണ്, രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ, അവരുടെ വിദ്യാഭ്യാസം നീ നോക്കണം, നീ അവരെ വളർത്തണം, എനിക്ക് വേണ്ടി അത് ചെയ്യണം കേട്ടോ. ഈ യാത്ര പറയാൻ ആ മനുഷ്യൻ തയ്യാറാവില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കുറിപ്പ് അവിടെ ഞാൻ ചോദിച്ചു. നവീൻ ബാബു മരിച്ചു കിടക്കുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ഇല്ല കണ്ണൂർ ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക്, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള പരിയാരം മെഡിക്കൽ കോളേജിലേക്ക്, സി പി എമ്മിന്റെ കോട്ടയിലേക്ക്, ഈ ദിവ്യയുടെ ഭർത്താവ് പണിയെടുക്കുന്ന ഹോസ്പിറ്റലിലേക്ക് എന്തിനാ കൊണ്ടുപോയത്? സീൻ മഹസർ തയ്യാറാക്കുമ്പോ ബന്ധുക്കൾ, സഹപ്രവർത്തകർ ആരെയും എന്തേ നിങ്ങൾ കയറ്റാത്തത്? എന്താ കയറ്റാത്തത്? ഞാൻ സംശയിച്ചു. എനിക്കറിയാം, ഞാന് കുഞ്ഞനന്തൻ മരിച്ചത് എനിക്ക് ദുരൂഹതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോ എം വി ഗോവിന്ദൻ എന്റെ നേരെ ഒരു ചാട്ടാണ്, കേസ് കൊടുക്കും ഷാജിനെതിരെ. കേസ് എന്ന് കേട്ട് ഞാൻ പേടിച്ചു പോയി. കാരണം എനിക്ക് കേസില്ലാത്തതാ. ഞാൻ ബോധം കെടാൻ പോയി, കാരണം കേസ് വരിക. എന്റെ എം വി ഗോവിന്ദ, എന്താണ് സഖാവെ ആ കേസ് എടുക്കാത്തത്? ഞാൻ ഇപ്പോഴും ഇതാ പിന്നെയും ഈ രാത്രിയിൽ ആരോപണം ഉന്നയിക്കുകയാണ്, നിങ്ങൾ കുഞ്ഞനന്തന്റെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, ദുരൂഹതയാണ്, ഉറപ്പിച്ചു പറയാണ്. കുറച്ച് കേസ് തീർന്നല്ലോ, അത് ഇല്ലാത്തതിന്റെ വിഷമം കൂട്ടിക്കോ, എടുക്ക് എടുക്കങ്ങള്. എന്താണോ സഖാവെ കേസ് എടുക്കാത്തത്, ഒരു എഫ് I R ഇല്ലാത്തത്? ഞാൻ പറയണു, നവീൻ ബാബുവിന്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞപ്പോ പലരും പറഞ്ഞു ഇവരെന്താ അങ്ങനെ പറയണത്? നവീൻ ബാബുവിന്റെ കുടുംബം പറഞ്ഞിരിക്കണോ? ഈ ദിവ്യ നിസാരാണോ? നിസാരാണോ? നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിർ മാത്രമല്ല, നിങ്ങൾ പഴയ സഖാക്കളാണോ? സഖാക്കളെ ഒന്ന് പരിശോധിച്ച് നോക്ക്, എമ്മാതിരി കക്കലടോ കക്കണത്.
എന്തൊരു ടീമാണ് മുഖ്യമന്ത്രി കുടുംബം ഇരുന്ന് കക്കുകയാണ്, ഇരുന്ന് കക്കുകയാണ്. മോള് വേറെ, അമ്മാച്ചൻ വേറെ. മോൻ കുറച്ചൊരു ഷൈ ടൈപ്പാണ്. അതിന് മോന്റെ അമ്മോച്ചൻ ഇറങ്ങി. ഇവ ഇങ്ങനെ വെറുതെ നിൽക്കലുണ്ടാവുള്ളൂ പറഞ്ഞിട്ട് ലോണെ തട്ടി മാറ്റിയിട്ട് അമ്മോച്ചൻ ഇറങ്ങിയിട്ടാണ് എ I camera കൊണ്ടുവന്നത്. എല്ലാവരും കക്കുക, ഓരോരുത്തർക്ക് ആവും പോലെ കക്കുക. മുഖ്യമന്ത്രിക്ക് അത്യാവശ്യം ഉഷാറുള്ളത് കൊണ്ട് അയാൾ കമ്പനി ഉണ്ടാക്കി കക്കുകയാണ്. K bus, K phone, K rail, K എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടാക്കി കക്കുകയാണ്. താഴോട്ടെത്തുമ്പോഴത്തേക്കോ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി ഒക്കെ നമ്മളെ പീക്ക പറയുന്ന പോലെ കിണ്ടി, കൊളാമ്പി തുടങ്ങിയ സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇത് കക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇത് പറയേണ്ട ബാധ്യത എനിക്കില്ലേ? നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ചത് എന്റെ പേരിൽ കേസ് കൊടുത്തതിനാണ്. എന്തിനാ ദേഷ്യം പിടിക്കണത്? എടോ, ഞാൻ അഴീക്കോട് ജയിക്കണത് നിങ്ങളുടെ കോട്ടയത്താണ്. മനുഷ്യന്മാരെന്തിനാണ് വോട്ട് തരുന്നത്? എന്നെ എന്തിനാ പറഞ്ഞേക്കുന്നത്? സി പി എമ്മിന്റെ ഒരു വലിയ നേതാവിനെ തോൽപ്പിച്ചിട്ട് എന്നെ ജയിപ്പിക്കുമ്പോ അവർക്കൊരു പ്രതീക്ഷയില്ലേ? ഇത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. അയാള് പടച്ചോന്റെ പേരിൽ സത്യം ചെയ്താണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. വിശ്വസിക്കാം. നമ്മളെല്ലാം നികുതി കൊടുക്കുന്നവരല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിക്ക് ടാക്സ്, റോഡിന് ടാക്സ്, എല്ലാത്തിനും, ഭക്ഷണത്തിന് ടാക്സ്, വസ്ത്രത്തിന് ടാക്സ്, പെന്നിന് ടാക്സ്, സ്കൂളിന് ടാക്സ്, എല്ലാത്തിനും ടാക്സ്. ഇതെന്തിനാണ്? മുഖ്യമന്ത്രിക്ക് പശുവിനെ പോറ്റാനോ മോക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കളിക്കാനോ അല്ല. ഈ പറയുന്ന നികുതി പണം അന്യായമായി ഉപയോഗിക്കുമ്പോ മിസ്റ്റർ ഷാജി, നിങ്ങളെ ഞാൻ ഞങ്ങൾ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, നോക്കണം. അങ്ങനെയാണ് ഞാൻ സഭയിൽ പോയത്. സഭയിൽ ചെന്ന് നോക്കുമ്പോൾ മൂപ്പര് നല്ല കക്കലാണ്, മോള് മോശമല്ല. ഞാൻ സഹി കെട്ടിട്ട് സഭയിൽ എഴുന്നേറ്റിട്ട് ഒരു എം എൽ എ എന്ന പ്രിവിലേജ് ഉപയോഗിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, അങ്ങയുടെ മകള് അവരുടെ പേരിൽ ആരോപണമില്ലേ? എന്നോട് ഞാൻ ആ ടി വി ഇതിൽ അഭിമുഖത്തിന് പറയുന്നുണ്ട്, ഒരു സി പി എമ്മിന്റെ നേതാവ് പറഞ്ഞു, ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ വന്നാൽ എന്നോട് പറഞ്ഞു, ഷാജി നിനക്കറിയില്ല, ആ മനുഷ്യൻ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. അയാളെ ഇനി ഒരു ദിവസം ഉറങ്ങാത്ത ദിവസങ്ങളാണ് ആയുസുണ്ടെങ്കിൽ പിണറായി വിജയന് വരാൻ പോകുന്നത് എന്ന് നിങ്ങൾ എഴുതി വെച്ചോ.